നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് റബ്ബർ മരത്തിന് എങ്ങനെ നല്ല രീതിയിൽ പ്ലാസ്റ്റിക് ഇടാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. അപ്പം നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ഇടാവുന്നതാണ്. അപ്പം ഞാൻ അത്രയ്ക്ക് ലഘൂകരിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഇത് കാണണം. ഇതുവരെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് അടുത്ത പ്ലാസ്റ്റിക് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഏതാണ്ട് ഈ ഇതിപ്പോൾ നാനൂറ്റി പതിനാലിൻ്റെ മരമാണ്. ഇതെല്ലാം പട്ട മരച്ച് പോയോണ്ട് പുതിയൊരു പട്ട ഇട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ മാർക്ക് ചെയ്യാത്തതുകൊണ്ട് ചുമ്മാ ഒരു ഇങ്ങനെ ഒരു വര വരച്ചെന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ ഈ മാർക്ക് ചെയ്തതിൽ നിന്നും ഒരു നാലിഞ്ച് നാലിഞ്ച് എന്ന് പറയുമ്പോൾ ഇത്ര മതി. ഇത്ര ഈ നാല് വിരൽ ചേരുന്ന അത്ര നാലിഞ്ച്. ഇവിടുന്ന് പിൻകാനേന്ന് ഒരു ആറിഞ്ച് പുറകിലോട്ട് തുടങ്ങണം. ഇതിൻ്റെ മോളിൽ നിന്ന് നാലിഞ്ച്, നാല് വിരൽ. എന്നിട്ട് ഒരു രണ്ടിഞ്ച് വീതിയിൽ നമ്മൾ ചിരണ്ടി കൊടുക്കണം. ഈ ഈ ഉണങ്ങിയിരിക്കുന്ന പട്ടയെല്ലാം പോകണം, അല്ലെങ്കിൽ ഇടയ്ക്കൂടെ വെള്ളം ഇറങ്ങും. ഇപ്പൊ ഈ പാത്തി വരുന്നിടത്താണെങ്കിൽ ചിരണ്ടി അങ്ങ് ലെവലാക്കണം, അല്ലെങ്കിൽ ഇത് ഇവിടെ ചോരാൻ സാധ്യതയുണ്ട്. ഇവിടെ അങ്ങ് നിരപ്പാക്കി കൊടുക്കണം ഈ പാത്തി വരുന്ന ഭാഗത്ത്. എന്നിട്ട് ബാക്കി ഇങ്ങോട്ട് മുൻകാന ഇങ്ങോട്ട് അരയടി മുമ്പിലോട്ട് ചിരണ്ടി ഇട്ട് കൊടുക്കണം. ഈ പിൻകാനയും മുൻകാനയും ചിരണ്ടുമ്പോൾ ഇവിടെ ഈ അവിടെ നേരെ ചിരണ്ടിയാൽ മതിയായിരിക്കും, ബാക്കിയുള്ള ഭാഗം ചരിച്ച് ചിരണ്ടും. പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് അടുത്തൊരു മരം നമുക്ക് ചിരണ്ടാം. ഹൈറ്റ് നാലിഞ്ച്, നാലിഞ്ച് പറയുമ്പോൾ നാല് വിരൽ, നാല് വിരലിന് മേളിൽ ഒരു രണ്ടിഞ്ച് വീതിയിൽ നമ്മൾ ചിരണ്ടി കൊടുക്കണം. അത് ഈ പാത്തി വരുന്നിടത്ത് ഇതേപോലെ ഒന്ന് നിരപ്പാക്കി കൊടുക്കണം. നമ്മൾ ഈ പിൻകാനയിൽ നിന്ന് ഇങ്ങോട്ട് ചിരണ്ടുന്ന സമയത്ത് നമ്മൾ നേരെ ചിരണ്ടിയാൽ മതി. അതിനുശേഷം ഇതെല്ലാം നമുക്ക് ചിരണ്ടി കൊടുക്കാം.
ഇത് പുതിയ പട്ടയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഈ പട്ട ചിരണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പഴയ പട്ടയായതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മേളിൽ കൂടെ ചിരണ്ടുന്നത്. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഈ പട്ടയിൽ വെട്ടുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ചിരണ്ടുന്നത്. ഇപ്പോൾ പുതിയ പട്ടയാണെങ്കിൽ നമുക്കത് ഇവിടെ ഈ പട്ടയിൽ ചിരണ്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പിൻകാന ഇത് വരും, മുൻകാന വരുമ്പോഴത്തേക്ക് ഈ പാത്തി ഒന്ന് ലെവലാക്കി കൊടുക്കണം. പിന്നെ അതിനിപ്പുറത്തോട്ട് വരുമ്പം ഒരു ആറ് ഒരു ആറിഞ്ച് നമുക്ക് നേരെ ചിരണ്ടിട്ട് കൊടുക്കാം. ഇപ്പം ഇങ്ങനെയാണ് ഇത് പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ചിരണ്ടുന്നത്. ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞ് തോന്നതിന് ശേഷം മാത്രമേ നമുക്ക് പശ തേക്കാൻ പറ്റുകയുള്ളൂ. നനവുണ്ടെങ്കിൽ പശ ഇതിൻ്റെ അകത്ത് പിടിക്കത്തില്ല. എന്നാൽ നമുക്ക് ഈ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് പശ തേക്കാം. ഇതാണ്ട് ഇതേപോലെ നമുക്ക് പശ ഇങ്ങനെ കോരിയെടുക്കാം. ദാണ്ട് ഇതുണ്ടോ, ഇതേപോലെ കോരിയെടുത്തിട്ട് നമുക്ക് കണ്ട കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കണം. അപ്പം നമ്മുടെ കൈ നമ്മൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ട്യൂബ് പോലെ ആവും. നമ്മൾ കോൾഗറ്റൊക്കെ എടുക്കുന്ന കണ്ടിട്ടില്ലേ ഞെക്കി, അതേപോലെ നമുക്ക് ഇതേപോലെ ഞെക്കി ഇങ്ങനെ എടുക്കണം. വേണ്ട, ഇതേപോലെ നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് ഇതേപോലെ വീതിക്ക് തേച്ച് കൊടുക്കാം. നമുക്കന്നേരം അടുത്തൊരു മരം കൂടെ തേക്കാം. നമ്മൾ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് അടുത്തൊരു മരം തേക്കാം. ദാണ്ട് ഇതേപോലെ ആണ്ടേ ഇതേപോലെ പശ വാരി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദാണ്ട് ഇതേപോലെ ഇതേപോലെ തേച്ച് കൊടുക്കാം. നമ്മൾ തീരുന്നതനുസരിച്ച് ഇത് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. നമ്മളത് പ്രസ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച്
എടാ തലയിൽ വീഴും.
ഇതേപോലെ നമുക്ക് അത് ഫിനിഷിങ് ആക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ എളുപ്പത്തിൽ തന്നെ പശ തേക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ പശ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നമ്മൾ കൈകൊണ്ട് തന്നെ ഇത് പശ തേക്കാൻ ശ്രമിക്കുക. എന്തോ തകിട് വെച്ചിങ്ങനെ തൂക്കുന്നവരുണ്ട് കോരിയെടുത്ത്, പക്ഷെ അത് എല്ലാ ഭാഗത്തൊന്നും പശ പറ്റത്തില്ല. ഈ കൈ കൊണ്ട് തേച്ചെങ്കിൽ എല്ലാ ഭാഗത്തും കുണ്ടും കുഴിയിലൊക്കെ എല്ലായിടവും പശ കയറി ചെല്ലത്തുള്ളൂ. അപ്പം പശ തേക്കുമ്പോൾ കൈ കൊണ്ട് തേച്ചെങ്കിലേ ചോർച്ച ഉണ്ടാവാതിരിക്കത്തുള്ളൂ. നമുക്ക് ഈ റബ്ബർ മരത്തിൽ നിന്ന് ആദ്യം പ്ലാസ്റ്റിക് ഇടാം. ഇത് പതിനെട്ട് ഇഞ്ച് വീതിയുള്ള പ്ലാസ്റ്റിക്കാണ്. നിങ്ങൾ പ്ലാസ്റ്റിക് മേടിക്കുമ്പോൾ ഈ സൈസ് പ്ലാസ്റ്റിക് മേടിക്കണം, മിനുസമുള്ള പ്ലാസ്റ്റിക്. കിരുകില എന്നുള്ള പ്ലാസ്റ്റിക് മേടിക്കരുത്, അത് വെട്ടിൽ വെട്ടിക്കളയും, അത് പന്നലാണ്.
അപ്പം നമ്മൾ ഈ തുടങ്ങുന്ന അറ്റം ഇങ്ങനെ ഒന്ന് മടക്കി വെക്കണം. തുടങ്ങുന്ന അറ്റം നമ്മളിതെല്ലാം മടക്കി വെക്കണം. എന്താണെന്ന് വെച്ചാൽ അത് നേരെ അങ്ങ് ഒട്ടിച്ചാൽ മതി. പകുതിക്ക് വെച്ച് നമ്മൾ നേരെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾ ഞുറു അടിക്കേണ്ട കാര്യമില്ല. ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഞുറു അടിച്ചു കൊടുക്കണ്ടേ. ഇങ്ങനെ നേരെ പിടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഞുറു അടിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് പിൻകാന കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇത് നേരെ ഇങ്ങനെ വെച്ചാൽ ഇവിടെ ഞുറു അടിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നാണ്ടെ ബ്ലേഡ് നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ ഇതുപോലെ കൊണ്ട് നടക്കണം, അല്ല ബ്ലേഡ് കളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിത് നേരെ കട്ട് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ദാണ്ട് ഇത് ഒരു ഇഞ്ച് വീതിയുള്ള പ്ലാസ്റ്റിക്കാണ്, നമുക്ക് നാടയടിക്കാം. പിന്നെ ചിലർ ബെൽറ്റ് അടിക്കുമെന്ന് പറയും. ആദ്യം നമുക്ക് ഇതേപോലെ മൂന്ന് പിന്ന് കൊടുക്കാം ഇവിടെ, കാരണം ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഇതേപോലെ വലിച്ചടിക്കണം. അതിനുശേഷം ഇതിനെ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ മേളിൽ കൂടെ പസ തേച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ ഒന്നുകൂടെ പസ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ആണെങ്കിൽ മേളിൽ കൂടെ പസ കവിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പം മേളിൽ കൂടെ കസ പസ കവിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ചോരത്തിനെന്നാണ് എൻ്റെ അർത്ഥം. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇവിടെ മടക്കി വെച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചിരട്ട ഇങ്ങനെ കവിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണ്, കാറ്റടിച്ച് പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞുറു വെക്കാതിരുന്നത് നമ്മളിങ്ങനെ നൂത്ത് വെച്ചാൽ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ഭാഗം ഞുറു വെക്കാതിരുന്നത്, നമ്മൾ ഞുറു ഇട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ പൊക്കി വെക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങിയിരുന്നോളും. അപ്പം നമുക്ക് ഒരു മരവും കൂടെ നമുക്ക് പ്ലാസ്റ്റിക് ഇടാം. നമുക്ക് അടുത്തൊരു മരം കൂടെ പ്ലാസ്റ്റിക് ഇടാം. എന്നിട്ട് നമ്മൾ ഈ ചിരട്ട വരുന്ന ഭാഗത്ത് ഇതേപോലെ മടക്കി വെക്കണം. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഇതേപോലെ മടക്കി വെക്കണം. അപ്പോൾ കാറ്റടിച്ച് ചിരട്ട നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലെ നേരെ ഒട്ടിച്ചു കൊടുത്താൽ മതി. കണ്ടേ, പകുതിക്ക് വെച്ച് നമുക്ക് നേരെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മുൻകാന ഭാഗത്ത് തൊട്ട് നമുക്ക് ഇതേപോലെ കണ്ടിങ്ങനെ ഇങ്ങനെ തള്ളി തള്ളി ഒട്ടിക്കാം. ഇപ്പം രണ്ട് രീതി ഒട്ടിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഒരു രീതി ഇതാണ്. അപ്പോൾ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ രീതി ഇതാണ്.
എന്നിട്ട് ഇവിടെ ഈ പിൻകാന കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവിടെ ഞൂറ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് നേരെ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്കിതുപോലെ ബെൽറ്റ് അടിക്കാം, നാട. ആദ്യം നമുക്കിതുപോലെ ഇവിടെ രണ്ട് പിന്നടിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മളിതുപോലെ വലിച്ച് ഇങ്ങനെ അടിക്കണം. എന്നിട്ട് അവസാനിക്കാൻ തന്നെ അവസാനിക്കുമ്പം ഒരു രണ്ടോ മൂന്നോ പിന്നും കൂടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ മേളിൽ പശ തേച്ച് കൊടുക്കും. അപ്പം നമ്മൾ ഈ ഞുറു അടിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ പൊങ്ങി ഈ ഈ മരമായിട്ട് വേർപെട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ചേർന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൂറ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പം കാറ്റും വെയിലുമൊക്കെ കാറ്റൊക്കെ നല്ലതായിട്ട് കയറിക്കോളും, ഈർപ്പം തട്ടത്തില്ല പട്ടയ്ക്ക്. അല്ല ഇപ്പം എപ്പോഴും ഇങ്ങനെ പൊങ്ങിയിരിക്കത്തുള്ളൂ, ഇങ്ങനെ ഞുറു അടിച്ചിരിക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഞുറു അടിക്കുന്നത്. അപ്പം നമുക്ക് ഈ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞ് ഇതിൻ്റെ മേളിൽ കൂടെ നമുക്കൊന്ന് പശ തേച്ച് കൊടുക്കാം. അപ്പം മേളിൽ കൂടെ പശ തേച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത് ചോരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പശ ഇങ്ങനെ വാരിയെടുത്ത് നമുക്കിങ്ങനെ മേളിൽ കൂടി ഇങ്ങനെ തേച്ച് കൊടുക്കണ്ടേ. ഇപ്പൊ സാധാരണ ആരും ഇത് മേളിൽ കൂടി ഇങ്ങനെ തേക്കുന്നൊരു പതിവില്ല. പക്ഷെ മേളിൽ കൂടെ തേച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ് ചോരത്തില്ലെന്നുള്ളത്. അപ്പൊ നമുക്ക് അടുത്തൊരു മരം കൂടെ ഇങ്ങനെ പശ തേക്കാം. വേണ്ടേ വേണ്ട, ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഈ ഷെയ്ഡ് ഇടുന്ന സമയത്ത് നമ്മളിതിന്റെ പുറത്തൂടെ പശ തേച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണ്, ഇപ്പൊ കുറച്ച് കാലം കൊണ്ടാണ് ഇങ്ങനെ മേളിക്കൂടെ പശ തേപ്പ് ഒഴിവാക്കിയത്. പക്ഷെ എപ്പോഴും മേളിക്കൂടെ പശ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ പ്ലാസ്റ്റിക് ഇടുന്നത്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. എല്ലാവർക്കും നന്ദി.